നിലാമുറ്റം ഭക്ഷണശാല ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധയിനം രുചികരമായ ഹോട്ടൽ വിഭവങ്ങളിൽ ചിക്കൻ സ്പെഷ്യലായ കുഞ്ഞിപ്പൂവൻ ചിക്കൻ ഫ്രൈ ഇവിടുത്തെ കിടിലൻ വിഭവമാണ്.
നമ്മുടെ നിലാമുറ്റം ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ തയ്യാറാക്കി സ്പെഷ്യലായിട്ട് എടുക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന കുഞ്ഞിപ്പൂവൻ ഫ്രൈ ആണ്. അതിൻ്റെ കൂടെ നാടൻ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നത് ദം ബിരിയാണിയും അതിൻ്റെ കൂടെ ഉച്ചയ്ക്ക് ചൂടോട് കൂടിയുള്ള മീൽസും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ഇവിടെ വൈകുന്നേരം മുതൽ വൈകുന്നേരം ഉച്ച കഴിഞ്ഞ മൂന്ന് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബീഫ് കൊണ്ടാട്ടവും ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ബീഫ് റോസ്റ്റും ചിക്കൻ റോസ്റ്റും ബട്ടർ ചിക്കനും ചിക്കൻ നാടൻ ചിക്കൻ ഫ്രൈയും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ദോശ, അപ്പം, പൊറോട്ട, നൂൽ പൊറോട്ട, കൊത്തു പൊറോട്ട എന്നീ ഐറ്റങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാകുന്നു. രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി വരെ ഷോപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ വരുന്ന മിക്ക കസ്റ്റമർ ആദ്യമേ വന്ന് ചോദിക്കുന്ന പേര് ഇതിൻ്റെ പേരാണ്, എന്താണ് കുഞ്ഞി ഫ്രൈ എന്ന്. കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയിൽ ചെറിയ കോഴിയിൽ നിന്നും നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ നമ്മൾ കണ്ടുപിടിച്ച മസാലയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഒരു ഫ്രൈ ആയിരിക്കും. നല്ലൊരു അനുഭൂതിയും നല്ല ടേസ്റ്റിയായ ഒരു വിഭവമായിരിക്കും. ഒരു തവണ കഴിച്ചവർ തീർച്ചയായും വരുന്നുകൊണ്ടിരിക്കുകയാണ് കസ്റ്റമർ. നമുക്ക് ഒരുപാട് മൂവുള്ള ഒരു ഐറ്റമാണ്. കറക്റ്റായിട്ടും ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വാഴപ്പള്ളിക്കും ഉമയനല്ലൂരിനും ഇടയ്ക്കുള്ള ജംഗ്ഷനാണ്, കടമ്പാട്ടുമുക്ക് ജംഗ്ഷൻ എന്ന് പറയും.
തട്ടാമലയിൽ നിന്ന് അല്ലെ കൊല്ലം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഏത് ഭാഗം?
കൊല്ലം ഭാഗത്ത് നിന്ന് വരുമ്പോൾ കൊട്ടിയത്തോട്ട് പോകുന്ന ഭാഗത്തേക്ക്, അതായത് നമ്മൾ ട്രിവാൻഡ്രം പോകുന്ന വഴിയാണ്, ആ ഭാഗത്താണ് ഇത് വരുന്നത്. കൊട്ടിയം ഭാഗത്തിന് മുമ്പ് എത്ത് ഒരു കിലോമീറ്ററിന് മുമ്പാണ് ഈ ഷോപ്പുള്ളത്.
ഈ കുഞ്ഞിപ്പൂവനും ബിരിയാണിയുടെ ചേർത്ത് എത്ര രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്?
കുഞ്ഞ് കുഞ്ഞിപ്പൂവനും ബിരിയാണിയുമായിട്ടുള്ള കോംബോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപതാണ്. അല്ലാതെ കുഞ്ഞിപ്പൂവനാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ്. അതിൻ്റെ കൂടെ മയോണൈസും കെച്ചപ്പും ആഡാണ്.
Okay okay okay.
നമസ്കാരം പ്രേക്ഷകരെ, ഞാനും എൻ്റെ ഭാര്യയും ഇപ്പോൾ നിൽക്കുന്നത് നിലാമുറ്റം എന്ന ഹോട്ടലിലാണ്. പുതുതായിട്ട് തുടങ്ങിയ ഈ സംരംഭം വളരെ പ്രശസ്തി ഏറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ ഹോട്ടൽ സന്ദർശനത്തിന് വരികയും ഇവിടെ ഒരുപാട് ഐറ്റങ്ങൾ പ്രത്യേകതകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഒറിജിനൽ ദം ബിരിയാണിയാണ്. അത് ചിക്കനായാലും ബീഫായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഒറിജിനൽ സാധനമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മുതൽ ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തുടങ്ങും. കുഞ്ഞിപ്പൂവൻ എന്നാണ്, കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. പക്ഷേ ആ കുഞ്ഞിപ്പൂവൻ ഫ്രൈ എന്താണെന്ന് ഞാൻ തിരക്കിയറിയുകയും ഞാനത് ഒരു പീസെടുത്ത് ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോഴത്തെ ചിക്കനിൽ നിന്ന് വേർതിരിച്ച് മറ്റൊരു വിഭവം ഉണ്ടാക്കി അത് കുഞ്ഞിപ്പൂവൻ എന്ന നിലവാരത്തിൽ ഫ്രൈ ആക്കി സേവനം നടത്തുകയാണ്. നല്ല നല്ല ക്വാളിറ്റിയുണ്ട്, ക്വാണ്ടിറ്റിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഈ മേവറം വഴി വരികയാണെങ്കിൽ ഒമേലുക്കിലോട്ട് പോകുന്ന ഇടത് സൈഡിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ സഹകരണവും ഈ ഹോട്ടലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണം നല്ല നിലവാരത്തിലുള്ള ഫുഡ് കൊടുക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അതിൽ ലാഭമല്ല, നഷ്ടമായാൽ തന്നെയും നല്ല പ്രേക്ഷകർക്ക് നല്ല ആഹാരം കൊടുക്കുക, നല്ല ടേസ്റ്റ് കൊടുക്കുക, കൃത്രിമങ്ങളില്ലാത്ത ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ആ ഒരു നിലവാരത്തിൽ തുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ വിജയിപ്പിക്കാൻ നമ്മുടെ ഈ നാട്ടുകാർക്കും വരും വരുന്ന വിദേശികൾക്കായാൽ പോലും കയറിയിരുന്ന് നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോകാവുന്ന നിലവാരത്തിലുള്ള ഒരു ഹോട്ടലാണ്. നിങ്ങൾ സൗകര്യം പോലെ ഈ വഴി പോകുമ്പം ഈ ഹോട്ടലിൽ ഇറങ്ങുകയും നല്ല ഭക്ഷണം കഴിച്ച് അതിൻ്റെ ഗുണനിലവാരം വിലയിരുത്തി മറ്റുള്ളവരെ കൂടി ഈ ഹോട്ടലിലേക്ക് ആകർഷിക്കുകയും ചെയ്യത്തക്ക നിലപാട് സ്വീകരിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.